ഒരുപാട് ദേശീയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ദിവസങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ നിലനിൽക്കെ പുതിയൊരു ദിവസം കൂടി നിലവിൽ വന്നു. ആ ദിവസത്തിൻ്റെ പേര് സംവിധാൻ ഹത്യാ ദിവസ്. ഭരണഘടനയെ കൊന്ന ദിവസം. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഇനി ഇന്ത്യയിൽ ആ ദിവസം അങ്ങനെ അറിയപ്പെടും. ഇത് ആഭ്യന്തര വകുപ്പിൻ്റെ ഉത്തരവും ആഭ്യന്തരമന്ത്രി എക്സ് പ്രൊഫൈലിൽ കുറിച്ചതും പ്രധാനമന്ത്രി അതിനെ പിന്തുണച്ചതുമാണെങ്കിൽ മണിക്കൂറുകൾക്കകം മറ്റൊരു പ്രാധാന്യമുള്ള ദിവസം പ്രഖ്യാപിച്ച് കോൺഗ്രസിൻ രംഗത്ത് വന്നു. മോദി മുക്തി ദിവസ് ജൂൺ നാല്, അതും ഒരു പ്രാധാന്യമുള്ള ദിനമാണെന്ന് മറുപടി. ഏതായാലും പാർലമെൻറ്റ് തുടങ്ങാനിരിക്കെ കൊണ്ടും കൊടുത്തും പുതിയ രീതികൾ ചമയ്ക്കുകയാണ് ഇരുവരും, അണുവിട വിട്ടുവീഴ്ചയില്ലാതെ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഉള്ള ദേശീയ ദിനങ്ങൾ പോലും വെറും ചടങ്ങുകളായി മാറിക്കൊണ്ടിരിക്കെ പുതിയൊരു ദിനം കൂടി പ്രഖ്യാപിച്ചു. നമുക്കിപ്പോൾ ഒരുപാട് ദേശീയ ദിനങ്ങളുണ്ട്. സ്വാതന്ത്ര്യദിനം, റിപ്പബ്ലിക് ദിനം, പിന്നെ അതുകൂടാതെ മാർട്ടിയേഴ്സ് ഡേ, രക്തസാക്ഷിത്വ ദിനം, പിന്നെ ചിൽഡ്രൻസ് ഡേ ഒക്കെ അടക്കമുള്ള ഒരു നീണ്ട നിരകളുണ്ട്. ഈ ദിനങ്ങളൊക്കെയും ചില പോരാട്ടത്തിൻ്റെ ഓർമ്മകളാണ്. എന്നാൽ പുതിയൊരു ദിനം കഴിഞ്ഞ ദിവസം നമ്മുടെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. അത് സംവിധാൻ ഹത്യാ ദിവസ്, ജൂൺ ഇരുപത്തഞ്ച്. എന്താണ് ഈ സംവിധാനോടുള്ള കട്ടക്കലിപ്പെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ രാഹുൽ ഗാന്ധി ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ മുഴുവൻ ആയുധമാക്കിയത് സംവിധാനമാണ്, ഭരണഘടനയാണ്. ഒരു ചുമന്ന ചെറിയ കൈപ്പുസ്തകമായി ഉയർത്തിക്കാട്ടിയ ഭരണഘടന അത് മാറ്റാൻ പോകുന്നു, അത് ദളിത് പിന്നോക്ക വിഭാഗങ്ങളെ ബാധിക്കുന്നു എന്ന തരത്തിലായിരുന്നു കൊണ്ടുപിടിച്ച് പ്രസംഗങ്ങൾ നടത്തിയത്. അതിനുപോൽബലകമായി ചില എം പിമാരും ചില ആളുകളുടെയൊക്കെ പ്രസ്താവനകളും അതിന് മൗനം പാലിച്ചു കൊടുത്ത ഈ മോഡിജിയും അതുപോലെ അമിത്ഷാജിയും ഒക്കെ അടങ്ങുന്ന ആളുകളുടെ മൗനവും ഒക്കെ ജനങ്ങളിൽ ഒരു പരിഭ്രാന്തി ഉണ്ടാക്കി. രാഹുൽ അവിടെയും വിട്ടില്ല. വീണ്ടും അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുന്ന വേളയിലും ഈ സംവിധാൻ ഉയർത്തിക്കാട്ടി. അദ്ദേഹത്തിൻ്റെ ആദ്യ നന്ദിപ്രമേയ ചർച്ചയിലെ പ്രസംഗത്തിലും ഇതേ ഭരണഘടന ഉയർത്തിക്കാട്ടി. ചുരുക്കത്തിൽ ഇതുകൊണ്ട് കിടക്കപ്പുറതി ഇല്ലാതായി ബി ജെ പിക്ക്. അപ്പോൾ അവർ തന്നെ തീരുമാനിച്ചു, അങ്ങനെയെങ്കിൽ ഇതിന് സംവിധാനം കൊണ്ട് തന്നെ മറുപടി പറയണം. അതിനാണ് നന്ദിപ്രമേയ ചർച്ച അവതരിപ്പിച്ചുകൊണ്ട് തുടക്കം കുറിച്ച ബഹുമാന്യനായ സ്പീക്കറെ കൊണ്ട് ഒരു പ്രമേയം ചുളുവിലങ്ങ് വായിപ്പിച്ചത്. അതായത് ജൂൺ ഇരുപത്തി അഞ്ചിന് ഇന്ദിരാഗാന്ധി പണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അതാണ് ഇപ്പോൾ സംവിധാൻ ഹത്യാ ദിവസമായി ഉപയോഗിക്കുന്നത്. വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവുന്നതല്ലേ? യഥാർത്ഥത്തിൽ ആ ഭൂതകാലത്തിൻ്റെ വിമർശനവും അതുപോലെ തന്നെ അത്തരം കാര്യങ്ങളെല്ലാം അവിടെയുണ്ട്. പക്ഷെ അതിന് മറുപടി പറയേണ്ടത് എങ്ങനെയാണ് ഈ സർക്കാർ?
ഇന്നത്തെ കാലത്ത് ഈ സംവിധാനം ഏറ്റവും മനോഹരമായി ഭരണഘടനയെ ഏറ്റവും ഉചിതമായ രീതിയിൽ ഉപയോഗിച്ച് അത് ജനങ്ങൾ അനുഭവിക്കുമ്പോഴല്ലേ ഇവർ സംവിധാനൊപ്പമാണ് എന്ന് ജനങ്ങൾ വിധിയെഴുതേണ്ടത്. അല്ലാതെ ഒരു ദിവസം പ്രഖ്യാപിക്കുന്നത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? ഭരണഘടനാ സ്ഥാപനങ്ങളൊക്കെ കൈപ്പിടിയിൽ ഒതുക്കിയെന്നും ഏകപക്ഷീയമായി നടത്തിക്കൊണ്ടിരിക്കുന്നുവെന്നും കഴിഞ്ഞ ദിവസം ഏറ്റവും ഒടുവിൽ അരവിന്ദ് കെജ്രിവാളിന് ഈ ജാമ്യം കൊടുക്കുമ്പോൾ സുപ്രീം കോടതി പറഞ്ഞത്, ഇ ഡി നിങ്ങളുടെ പ്രവൃത്തിയിൽ സംശയമുണ്ട്, നിങ്ങൾ അനാവശ്യമായ അറസ്റ്റുകളെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നെന്ന ആക്ഷേപം തെളിയിക്കുന്ന വിവരങ്ങളാണ് എന്ന് പറഞ്ഞ് ആ വിവരങ്ങൾ സഹിതം സുപ്രീം കോടതി വായിച്ചത്. അപ്പോൾ പിന്നെ ഒരു രണ്ട് വർഷത്തെ ഭരണഘടനാ ഹത്യയും പത്ത് വർഷത്തോളം അതിനെ ഏറ്റവും ദുർബലമാക്കി രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് എങ്ങനെ ഭരണഘടനാ ഹത്യാ ദിവസം അത്ര മനോഹരമായി അർത്ഥപൂർണമായി ആഘോഷിക്കാൻ കഴിയും? ഏതായാലും അതൊരു രാഷ്ട്രീയ നീക്കം. അതിന് മറുപടിയുമായി ജയറാം രമേശ് രംഗത്തെത്തി. കോൺഗ്രസ് പറഞ്ഞത് ഈ ഹത്യ, കൊലപാതകം ഇതൊക്കെ പറയുന്നത് ബി ജെ പിക്കൊരു ഹരമുള്ള കാര്യമാണ്, നല്ല കാര്യങ്ങളും സ്നേഹവുമൊന്നും അവർക്ക് പറയാനില്ല. ഒപ്പം അത് മാത്രവുമല്ല, പുതിയ ഒരു സംഗതി കൂടി അദ്ദേഹം പറഞ്ഞത്, വേറൊരു ദിവസത്തിൻ്റെ പ്രാധാന്യം കൂടി അദ്ദേഹം പറഞ്ഞു. അത് വേറൊന്നുമല്ല, മോഡി മുക്തി ദിവസ് എന്ന് പറഞ്ഞാൽ ജൂൺ നാലിന് വോട്ടെണ്ണിയ ദിവസം മോഡിയിൽ നിന്നും രാജ്യം മോചിതമായ ദിവസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനും ഒരു പ്രാധാന്യമുണ്ട് എന്ന് പറഞ്ഞാണ് തിരിച്ചടിച്ചത്. ഏതായാലും ഇനി ഉടൻ തന്നെ വർഷകാല സമ്മേളനം ആരംഭിക്കാനിരിക്കെ ഇതെന്തായി തീരുമെന്നുള്ളത് കണ്ടറിയണം. ഒപ്പം ഈ രണ്ട് ദിവസങ്ങളും അതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണവും വരാനിരിക്കുന്നതേ ഉള്ളൂ. കാത്തിരിക്കും.